ലിസ്റ്റിൻ സ്റ്റീഫനെ ക്ഷണിക്കുകയാണ്. എനിവേ, വളരെയധികം സന്തോഷം. ഞാൻ ഈ സിനിമയ്ക്ക് ആശംസ കൊടുക്കേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്. അല്ലെങ്കിൽ ഇന്നലെ രാത്രി വരെ എബ്രഹാം ചേട്ടൻ്റെ ഒപ്പമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. രാവിലെ ഞങ്ങൾ രണ്ടായിട്ട് പിരിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് പോന്നു, എബ്രഹാം ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എബ്രഹാം ചേട്ടൻ ഇങ്ങോട്ട് പോന്നു. പിന്നെ ആകെ വ്യത്യാസം ഇത് രണ്ട് അക്കൗണ്ടാണ്, ബാങ്ക് അക്കൗണ്ട് രണ്ടാണ്, അല്ലെങ്കിൽ ബാനർ നെയിം രണ്ടാണ്, അത് മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി ഈ സിനിമയ്ക്കൊപ്പം എൻ്റെ സിനിമ എന്നോളം തന്നെ ഞാൻ ഈ സിനിമയ്ക്കൊപ്പം ഉണ്ട്. പിന്നെ എൻ്റെ ആദ്യ സിനിമയ്ക്ക് ഞാൻ തുടങ്ങി, ഞാൻ എൻ്റെ ആദ്യ സിനിമ ട്രാഫിക്കാണ്. അന്ന് മുതലുള്ള എൻ്റെ സുഹൃത്താണ്, ബ്രദറാണ്, അല്ലെങ്കിൽ ഞാൻ അനൂപേട്ടനുമായിട്ട് അന്ന് മുതൽ പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അനൂപേട്ടനെ പറ്റി വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. പിന്നെ പുതിയ സംവിധായകൻ welcome, പിന്നെ കൃഷ്ണേട്ടൻ. അപ്പോൾ എല്ലാവർക്കും ഈ സിനിമ. പിന്നെ ഓഫ് കോഴ്സ് എബ്രഹാം ചേട്ടന് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കി പറയുന്നതായിട്ട് തോന്നും, അതുകൊണ്ടിട്ട് ചേട്ടനെ താത്തി തന്നെ ഞാൻ വെച്ചേക്കുവാണ്. ഷീല ചേച്ചി. അപ്പോൾ എല്ലാവർക്കും ഒരുപടി ആശംസകൾ. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.